കാണുമ്പം പേടിയാവും, പക്ഷെ നമ്മൾ ട്രാക്കിലേക്ക് ഇറങ്ങുമ്പം സിമ്പിളാന്നേ നമുക്ക് തോന്നുള്ളൂ. ധൈര്യമുള്ള ആർക്കും വേണേലും ആ ട്രാക്കിൽ ഇറങ്ങി ഓടിക്കാം. വാഗമണ്ണിന്ന് വണ്ടി മറിഞ്ഞിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. KGയിലാണ് പഠിപ്പിക്കണേ, അപ്പൊ കുഞ്ഞു പിള്ളേരാ. പക്ഷേ മാമിന്റെ വീഡിയോ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് പിള്ളേർ വരാറുണ്ട്.
മത്സരം ഒത്തിരിയുണ്ട്, ഒത്തിരി സമ്മാനം കിട്ടിയിട്ടുണ്ട്.
ഒരു സിനിമയിൽ പോയിട്ടുണ്ട് ഓഫ് റോഡ് ആയിട്ട്, മഡി എന്ന് പറഞ്ഞ മൂവിയിൽ. അപ്പയും പപ്പയുടെ അനിയനെ മെയിനായിട്ട് പോണേ ഇതിൻ്റെ അകത്ത്. അപ്പൊ ഇവരുടെ കൂടെ ഇടയ്ക്ക് ട്രാക്കൊക്കെ ഓടിക്കുന്ന കാണാൻ പോവാറുണ്ട്. അപ്പൊ അത് കണ്ടാണ് ഇതിലേക്കൊരു ക്രേസ് വന്നത്.
നമസ്കാരം. സാഹസിക ഡ്രൈവിങ്ങിൽ പിതാവിൻ്റെ പാത പിന്തുടർന്ന ഒരു പെൺകുട്ടി, pala സ്വദേശിനിയായ റിയ മേരി ബിനോയാണ് ഓഫ് റോഡിലെ താരമായിരിക്കുന്നത്. 24 വയസ്സുള്ള ഒരു ടീച്ചർ കൂടിയായ റിയയുടെ മിന്നുന്ന പ്രകടനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് റിയയുടെയും പിതാവായ ബിനോ ചീരാംകുഴിയുടെയും വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം. റിയ, ഹായ്. ഈ എന്നു മുതലാണ് ഈ off road ഡ്രൈവിങ്ങിലേക്കുള്ള ഒരു ക്രേസ് തുടങ്ങുന്നത്?
ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നു ക്രേസ്. പിന്നെ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞിട്ട് ട്രാക്കിലേക്ക് ഇറങ്ങി ഓടിച്ച് എക്സ്പീരിയൻസ് ആയി.
അതിനു മുന്നേ ഒക്കെ ഇവിടെ ഈ റോഡിൽ കൂടെ ഒക്കെ ഓടിക്കും എങ്ങനെയായിരുന്നു?
ആ, ഈ റോട്ടിൽ കൂടെ ഓടിച്ചാ പഠിച്ചത്.
എങ്ങനെയാണ് അപ്പം പപ്പയാണോ?
അപ്പൊ പപ്പയാണ് പഠിപ്പിച്ചത്.
പപ്പ ഓഫ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ നേരത്തെ കുഞ്ഞുനാളിൽ?
ആ, ഉണ്ട്. നേരത്തെ ഇവർ ഓടിക്കാൻ പോകുമ്പോ ഇവരുടെ കൂടെ കാണാനൊക്കെ പോവാറുണ്ട് ഇടയ്ക്ക്.
അങ്ങനെ പോയി ഇഷ്ടമായി.
ആ, കണ്ട് കണ്ട് പേടി ആദ്യം നമുക്ക് ഇറങ്ങുമ്പോൾ കുറച്ച് പേടിയൊക്കെ ഉണ്ടാവും.
പേടി തോന്നാറില്ലേ ഇങ്ങനെ?
പിന്നെ ഇറങ്ങി ഇറങ്ങി ഇതിലേക്ക് കൂടുതൽ അറ്റാച്ച് ആവും. പേടി അങ്ങനെ ഇല്ല.
അപ്പം അപ്പായാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തേക്കുന്നത്. എങ്ങനെയായിരുന്നു ഒരു ആദ്യമേ കാലങ്ങളൊക്കെ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു എങ്ങനെ?
ഞങ്ങൾ മത്സരിക്കാൻ പോകുന്നിടത്ത് കൊണ്ടുപോയി ട്രാക്കിലിറക്കി എക്സ്പീരിയൻസ് ആക്കുക ചെയ്ത്.
ഇത് ശരിക്കും കുഞ്ഞുനാൾ മുതൽ എന്ന് വെച്ചാൽ ആ ഒരു പ്രായം മുതൽ ട്രെയിനിങ് ആയിരുന്നു
അങ്ങനെ ട്രെയിനിങ് ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല.
കൊടുത്തിട്ടുണ്ട്.
ആ, ഇല്ലില്ല. പിന്നെ തന്നെ ഓടിക്കാറായി കഴിഞ്ഞപ്പോൾ തന്നെ പലയിടത്തും വിടാൻ തുടങ്ങി.
തന്നെ ഓടി.
ഇത് ഓടിച്ചോടിച്ചാണല്ലോ എക്സ്പെർട്ടാകുന്നത്. പിന്നെ മത്സരിക്കാൻ പോകുമ്പം കൊണ്ടുപോകുമായിരുന്നു. അത് കണ്ട് അതിനോടൊരു താല്പര്യം കൂടുതലായി. അങ്ങനെയൊക്കെ അവൾ ആയത്.
പിന്നെ ഈ സൈറ്റിൽ പണിയുന്നിടത്ത് ഡീസൽ കൊണ്ടുപോകാനൊക്കെ ഇവിടെ ജീപ്പായിട്ടാണ് പോരുന്നത്. അപ്പം സൈറ്റുകളൊക്കെ ഇച്ചിരി ചെളിയും എല്ലാം കൂടിയ സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ജീപ്പേ കയറി വരുള്ളൂ, കൂടുതലും ഫോർ വീൽ വണ്ടിയേ കയറി വരുള്ളൂ.
ഓ,
അപ്പം അത് തന്നെ ഒരു പ്രാക്ടീസാണല്ലോ.
അങ്ങനെയാണ് ഒരു ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കുന്നത് അല്ലേ?
ആ ആ ആ ആ അങ്ങനെ പഠിച്ചതാണ്.
അപ്പം പിന്നെ റിയ ഇങ്ങനെ ചലഞ്ച് ഏറ്റെടുക്കുമായിരുന്നു. എങ്ങനെയാണ് ഇപ്പം മത്സരങ്ങളിലൊക്കെ പോകാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് പറ്റുന്ന പോലെ അപ്പായ്ക്ക് സമയമുള്ള പോലെയൊക്കെ മത്സരങ്ങളിൽ പോകാറുണ്ട്.
ഇഷ്ടമാണ് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ?
ആ, ഇഷ്ടമാണ്.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു താരമാണോ?
താരമാണോ?
എങ്ങനെയാണ് സമ്മാനങ്ങളൊക്കെ ആയിട്ട് വരുമോ?
ആ, എനിക്ക് ട്രാക്കിലും ഏത് ഫസ്റ്റോ സെക്കൻഡോ തേർഡോ എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടും.
ആ ആ ഈ off road ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല. അത് വളരെ ശ്രദ്ധ വേണം, അതുപോലെ ധൈര്യം വേണം.
ആ
അതെങ്ങനെയാണ് ഈ ഇപ്പം റിയയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് അത് പഠിച്ചത്?
ആ പപ്പയാണ് പഠിക്കാനുള്ള മെയിൻ കാരണം. പിന്നെ പേടിയില്ലാതെ മുമ്പോട്ട് പോവുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ അതിന് വലിയ വലിയ കുഴിയിലൊക്കെ ചാടിയിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ കണ്ടാണ്. അപ്പോൾ അതൊക്കെ വരുമ്പോഴത്തേന് ഭയങ്കര റിസ്ക് ആണല്ലോ
കാണുമ്പം പേടിയാവും, പക്ഷെ നമ്മൾ ട്രാക്കിലേക്ക് ഇറങ്ങുമ്പം സിമ്പിളാന്നേ നമുക്ക് തോന്നുള്ളൂ.
തോന്നുള്ളൂ. ഈ പെൺകുട്ടികളെയൊക്കെ സംബന്ധിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ഈ ഒരു ഇതാണ്, അപ്പം അത്രയും ഒരു ഇതായിട്ട് എടുക്കുന്നുണ്ട്.
ധൈര്യമുള്ള ആർക്കും വേണേലും ആ ട്രാക്കിൽ ഇറങ്ങി ഓടിക്കുക.
ആ, ശരിക്കും ട്രെയിനിങ് വേണം.
ട്രെയിനിങ് വേണ്ട, നമ്മള് പേടിയില്ലാതെ പോവാ, അത്ര തന്നെ.
ആ, ഇടയ്ക്ക് ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോഴത്തേനെ എന്തെങ്കിലും റിസ്ക് ആയിട്ടുള്ള ആ സംഭവമൊക്കെ വന്നിട്ടുണ്ടോ?
വാഗമണ്ണിന്ന് വണ്ടി മറിഞ്ഞിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ആ, അപ്പം എങ്ങനെയാണ്, സേഫ് ആയിരുന്നോ?
ആ, സേഫ് ആയിരുന്നു. ഇതിന്റെ അകത്ത് നമ്മൾ സേഫ് ആയിരുന്നു.
സേഫ് ആയിരുന്നു. പേടിച്ചു പോയോ അങ്ങനെ?
മറിഞ്ഞപ്പം പിടിച്ചേ,
എന്നിട്ടും പിന്നെ
പിന്നെയും ട്രാക്കിലിറങ്ങി.
ഇപ്പം എങ്ങനെയാണ് സമ്മാനങ്ങളൊക്കെ ഒരുപാട് ഞാൻ കണ്ട് ഗിഫ്റ്റൊക്കെ ഇരിക്കുന്നു, വലിയ ട്രോഫിയൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെ എങ്ങനെയാണ്?
ആ, അത് കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർ വെച്ച് ETCക്കാര് നടത്തിയ ഇവന്റ് ആയിരുന്നു. അതിൽ ലേഡീസ് കാറ്റഗറി ഫസ്റ്റ് ഉണ്ട്. പിന്നെ എക്സ്പേർട്ട്, ബിഗിനേഴ്സ്, ലേഡീസ് 3 കാറ്റഗറിയിലും കൂടെ ഓടിച്ച് നോക്കുമ്പോൾ ലേഡീസിൽ ഏറ്റവും കുറവ് ടൈമിൽ ഓടി വന്ന ഞാനാണ്. അപ്പൊ ETC ക്യൂവിന്റെ ട്രോഫി കിട്ടി.
ഓ, very good. ഇപ്പം ഈ റീൽസൊക്കെ കാണുന്നുണ്ട്, അപ്പം ഒരുപാട് ഫാൻസൊക്കെ ഉണ്ടോ?
ഫാൻസ് ഉണ്ട്.
സപ്പോർട്ടിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്?
ആ, സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേരുണ്ട്. ഇൻസ്റ്റയിൽ വന്ന് മെസ്സേജ് അയക്കാറുണ്ട്, നല്ലതാ, അടിപൊളി, മുമ്പോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ടാണ്. ആ, പഠിപ്പിക്കുകയെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ കുട്ടികളൊക്കെ എങ്ങനെയാണ് അവിടെ ടീച്ചറിനെ കണ്ടു കഴിയുമ്പോൾ?
കുട്ടികള് ഞാൻ KGയിലാണ് പഠിപ്പിക്കണേ.
ആ
അപ്പൊ കുഞ്ഞു പിള്ളേരാ, പക്ഷേ മാമിന്റെ വീഡിയോ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞ് പിള്ളേർ വരാറുണ്ട്. പിന്നെ പിള്ളേരുടെ പേരൻസ് ആണെങ്കിലും കൺഗ്രാറ്റുലേഷൻ സൂപ്പറാന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്.
ആ ആ ആ നല്ല നല്ല ഓപ്പർച്യൂണിറ്റികളൊക്കെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? എങ്ങനെയാ സിനിമ അങ്ങനെ?
ഒരു സിനിമയിൽ പോയിട്ടുണ്ട് ഓഫ് റോഡ് ആയിട്ട്, മഡി എന്ന് പറഞ്ഞ മൂവിയിൽ.
ഓ, ഏതൊക്കെ വണ്ടി ഓടിക്കും?
ബുള്ളറ്റിലാണ് 2 വീലർ ഓടിക്കാൻ പഠിച്ചത്. പിന്നെ ജീപ്പ് 4 വീലെല്ലാം ഓടിക്കും. പിന്നെ അപ്പായ്ക്കൊരു SC lorry ഉണ്ട്, അതും ഓടിക്കും. അത് ഹിറ്റാച്ചി ഷിഫ്റ്റിങ്ങിനാണ് മെയിനായിട്ട് കൊണ്ടുപോകാറ്. അപ്പം പോകുമ്പോൾ അപ്പാടെ കൂടെ പോകും, ലോറി ഓടിച്ച് പോകും.
ദൂര സ്ഥലങ്ങളിലൊക്കെ വണ്ടി ഓടിച്ച് പോയിട്ടുണ്ടോ?
ദൂരെ ട്രാക്കിലിറങ്ങാൻ കോമ്പറ്റീഷന് പോയിട്ടുണ്ട് വയനാട്, അങ്ങനെ വണ്ടി ഓടിച്ച് പോയുള്ളൂ. കേരളത്തിന്റെ അകത്താണ് ഇതുവരെയായിട്ടും പോയേക്കണേ. പുറത്തോട്ട് പോകാൻ ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ പോകും.
എന്താണ് അംബിഷൻ
ഇങ്ങനെയൊക്കെ അങ്ങ് തന്നെ പോവാ.
ഇപ്പം പപ്പായിലേക്ക് വരുമ്പോൾ തന്നെ ഇത് ഈ ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥാപനങ്ങളൊക്കെ അങ്ങനെയുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
പക്ഷേ നമ്മളങ്ങനെ ഒന്നും പോയിട്ടില്ല.
ആ, ഇല്ല, നമ്മളിപ്പം ഇങ്ങനെ തന്നെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടല്ലോ.
ആ, ശരിക്കും ഒരു ധൈര്യം എന്ന് പറയുന്നത് പപ്പ ആണ്.
ആ അതെ,
പപ്പ പറഞ്ഞു എല്ലാം ഫുൾ സപ്പോർട്ടാണ്.
പൊക്കോളാൻ പറഞ്ഞു, പോയി സെറ്റ്.
എങ്ങനെയാണ് വീട്ടിലെ സഹോദരങ്ങളൊക്കെയാണ് അങ്ങ്?
ആ, രണ്ടനിയത്തിയുണ്ട്, ഒരു അനിയനുണ്ട്. അവരെല്ലാം നല്ല സപ്പോർട്ടാ.
അവരൊക്കെ ഡ്രൈവിംഗ് മേഖലയിലുണ്ടോ ഇപ്പം? പഠിക്കും
ആ, പഠിപ്പിച്ചോണ്ടിരിക്കണു.
വീട്ടിലൊക്കെ മുറ്റത്തൊക്കെ ഇട്ട് ഓടിക്കുന്നു.
ആ, ഇതിലെ കൂടെ ഒക്കെ ഇട്ടിങ്ങനെ ഓടിക്കണം.
എങ്ങനെയാണ് ഇപ്പം പുതുതലമുറയോടൊക്കെ പറയാനുള്ളത്? ഇപ്പം ഡ്രൈവിങ്ങിലൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്, ഇപ്പോൾ ഒരുപാട് സ്ത്രീകളും കുട്ടികളൊക്കെ ഡ്രൈവിങ്ങിൽ വരുന്നുണ്ട്.
ആ ആ, എല്ലാരും മുമ്പോട്ട് വരുന്നുണ്ട്.
അപ്പോൾ അവരോടൊക്കെ എന്താണ് ഡ്രൈവിംഗ് മേഖലയിൽ പറയാനുള്ളത്? റിയായിക്ക്
നമ്മൾ അവിടെ ഇരുന്ന് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് പോവുള്ളൂ. ഓടിച്ചോടിച്ചാണ് വണ്ടി ഓടിക്കുക, ഓടിച്ചോടിച്ചാണ് ഓരോ കാര്യങ്ങൾ പഠിക്കുക. ഇപ്പൊ ഇടിച്ചതാണെങ്കിൽ അതൊരു എക്സ്പീരിയൻസ് ആവും, പിന്നെ അങ്ങനെ നമ്മൾ ചെയ്യാതിരിക്കുമല്ലോ. അപ്പം ഓടിച്ചോടിച്ച് പഠിക്കുക.
മത്സരം ഒത്തിരി ഉണ്ട്, ഒത്തിരി സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇവളിപ്പം 19-ലല്ലേ വരുന്നത്. 14 മുതൽ ഞാനും അവനും തന്നെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും അങ്ങ് ഹൈദരാബാദ്, അങ്ങ് ഒത്തിരി ദൂരെയൊക്കെ പോയിട്ടുണ്ട്. മദ്രാസ്, ഗോവ, ബോംബെക്കൊക്കെ പോയിട്ടുണ്ട് മത്സരിക്കാൻ.
റിയ, കേരളത്തിന് പുറത്തൊക്കെ മത്സരത്തിന് പോകണമെന്ന് ആഗ്രഹമില്ലേ?
ആഗ്രഹമുണ്ട്, പോകും പോകും.
ആ, ഉണ്ടെങ്കിൽ പോവും. ഈ ടീച്ചർ ജോലിക്കിടയിലൊക്കെ ഉള്ള സമയം കിട്ടുമോ?
സാറ്റർഡേ സൺഡേ ആണ് മെയിനായിട്ട് ലീവ് വരുന്നത്. അപ്പൊ എന്തെങ്കിലും കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ പോകാറേ ഉള്ളൂ.
ഇങ്ങനൊരു ഇഷ്ടം തോന്നാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുമ്പോൾ ഒന്ന് പപ്പ ഓടിക്കുന്നത്, അത് പപ്പയോടുള്ളത്, അല്ലാതെ വേറെ ഇങ്ങനെ ഈ വീഡിയോസൊക്കെ കണ്ടോ, സിനിമ അങ്ങനെയൊക്കെ കണ്ട് ക്യൂരിയസ് ഉണ്ടോ?
ആ, അപ്പയും പപ്പയുടെ അനിയനെ മെയിനായിട്ട് പോകണേ ഇതിൻ്റെ അകത്ത്. അപ്പൊ ഇവരുടെ കൂടെ ഇടയ്ക്ക് ട്രാക്കൊക്കെ ഓടിക്കുന്ന കാണാൻ പോകാറുണ്ട്. അപ്പൊ അത് കണ്ടാണ് ഇതിലേക്കൊരു ക്രേസ് വന്നത്.
ഏതായാലും അപ്പ നൽകിയ ധൈര്യമാണ് റിയയുടെ പ്രചോദനം. ഇനിയും ഒരുപാട് ട്രാക്കുകൾ കീഴടക്കണമെന്നാണ് ആഗ്രഹമുള്ളത്. റിയയുടെ ആ പ്രകടനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.